പലപ്പോഴായി നഷ്ടപ്പെട്ട മൊബൈൽ ഫോണുകൾ കണ്ടെത്തി ഉടമകൾക്ക് തിരിച്ചു നൽകി പോലീസ്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ 11 ഫോണുകളാണ് ഉടമകൾക്ക് തിരിച്ചു നൽകിയത്.
2023 മുതൽ നഷ്ടപ്പെട്ടതും കളവുപോയതുമായ മൊബൈൽ ഫോണുകളാണ് ആലത്തൂർ പോലീസിന്റെ അന്വേഷണത്തിലൂടെ കണ്ടെത്തി ഉടമകൾക്ക് തിരിച്ചു നൽകിയത്. ഇക്കഴിഞ്ഞ കാലയളവിൽ 100-ഓളം ഫോണുകൾ പിടിച്ചെടുത്തു നൽകാനായി. ജില്ലയിൽ നഷ്ടപ്പെട്ട പരാതികളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവുമധികം ഫോണുകൾ തിരിച്ചേൽപ്പിച്ച പോലീസ് സ്റ്റേഷനുകളിൽ ഒന്നാം സ്ഥാനത്താണ് ആലത്തൂർ പോലീസ്. മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതായി 250-ഓളം പരാതികളാണ് ലഭിച്ചത്. ഇതിൽ 100-ഓളം ഫോണുകൾ ഇപ്പോൾ കണ്ടെത്തി കൊടുക്കാനായി. വർഷങ്ങൾക്ക് ശേഷം ഫോൺ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് ഉടമകളും. ചടങ്ങിൽ ആലത്തൂർ സ്റ്റേഷൻ ഓഫീസർ ടി.എൻ. ഉണ്ണികൃഷ്ണൻ മൊബൈൽ ഫോൺ തിരിച്ചു നൽകുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജിതേഷ്.
ഒരാൾക്ക് ഒരു മൊബൈൽ ഫോൺ കിട്ടാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നില്ലെങ്കിൽ അയാൾക്കതൊരു നേരത്തെ പറഞ്ഞതുപോലെ എവിടെ നിന്നെങ്കിലും മിസ്സായി കിട്ടാം, അല്ലെങ്കിൽ അത് എവിടെ നിന്നെങ്കിലും മോഷ്ടിക്കാം, അല്ലെങ്കിൽ വാങ്ങാം. ഇങ്ങനെയുള്ള അവസരങ്ങളാണ്. അപ്പോൾ അങ്ങനെ വാങ്ങുമ്പോൾ, ഒരു സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോൺ വാങ്ങുന്നു, പുതിയ ഫോൺ വാങ്ങുന്ന ആ ഒരു സന്ദർഭത്തിൽ ഈ ഒരു പ്രശ്നമില്ല എന്ന് നമുക്ക് അറിയാം. പക്ഷേ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുമ്പോൾ അത് നഷ്ടപ്പെട്ടതാണോ വിറ്റതാണോ, അല്ലെങ്കിൽ ആ ഫോണിന് യഥാർത്ഥ അവകാശി വേറെ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും നേരത്തെ പറഞ്ഞ പോലെയുള്ള വിവരങ്ങളോ രേഖകളോ ഡോക്യുമെൻസോ ഫോട്ടോസോ അടങ്ങിയതാണോ എന്ന് മനസ്സിലാക്കി അത് തിരിച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ അത് കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നമ്മൾക്ക് അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പൊതുജനങ്ങളായ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഉടനെ തന്നെ, ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ചെയ്യേണ്ട കാര്യമാണ്. ഉടനെ തന്നെ നിങ്ങൾ തൊട്ടടുത്തുള്ള നിങ്ങളുടെ എവിടെയാണോ നഷ്ടപ്പെട്ടത് അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കണം. പരാതി രജിസ്റ്റർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ IMEI number അറിയുമെങ്കിൽ അത് കൊടുക്കുക. അതല്ലെങ്കിൽ ഈ പോർട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ തന്നെ ആ IMEI number trace ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ആധാറിൻ്റെ ഒരു കോപ്പിയും ഇതിനോടൊപ്പം തന്നെ വെക്കണം.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിജു മുഖ്യാതിഥിയായി. SI Vivek Narayanan, CEIR portal officer Ramdas, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.